അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കല്ലുമ്മക്കായ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കല്ലുമ്മക്കായ ഉണ്ടാക്കിയെടുക്കുന്ന ദിവസം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വേറൊരു ജോലി ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒരാളും കൂടി ഹെൽപ്പിനുണ്ടെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, കല്ലുമ്മക്കായ ക്ലീനാക്കി തരാനൊക്കെ. അല്ലാതെ കല്ലുമ്മക്കായ മൊത്തം ക്ലീനാക്കി അത് അരി അരച്ച് ഫില്ലാക്കി വേവിച്ച് എന്നിട്ട് അതങ്ങ് ഫ്രൈ ആക്കി കഴിക്കുന്നത് വരെ നമുക്ക് ജോലി തന്നെയായിരിക്കും. അപ്പോൾ കല്ലുമ്മക്കായ ഉണ്ടാക്കുന്ന ദിവസം വേറെ അധികം ജോലികളൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ ഇല്ലേ, നമുക്കിപ്പോൾ തേങ്ങയ്ക്ക് നല്ല വില കൂടി കൊണ്ട് തന്നെ തേങ്ങ തരുന്ന കാര്യത്തിൽ നമ്മളെ ഉമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 തേങ്ങ തന്നിട്ട് എൻ്റെ അടുത്ത് പറയും, ഇത്ര ദിവസം നീ ഇത് ഉപയോഗിച്ചോണം, ഇടയ്ക്കിടെ വന്ന് തേങ്ങ ചിരകി കൊണ്ടുപോണ്ടാന്ന് തന്നെ പറയും. കാരണം എൻ്റെ ഒരു കാര്യം അങ്ങനെയാണ്, എനിക്ക് തേങ്ങ എല്ലാത്തിലും കൂടുതലായിട്ട് അങ്ങ് വാരി കോരി അങ്ങ് ഇടുന്നൊരു പതിവുണ്ട്. ഞാൻ കല്ലുമ്മക്കായൽ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലപോലെ തേങ്ങ ഇടും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കല്ലുമ്മക്കായിലെല്ലാം നല്ലപോലെ തേങ്ങ ചേർത്താൽ. ഞാനിപ്പോൾ ഇല്ലേ നായി അരിക്ക് ഒരു മുറിയുടെ പകുതിയോളം തേങ്ങ ചേർക്കും, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നേരെ മറിച്ച് കുറച്ച് തേങ്ങ ചേർത്ത് ഉണ്ടാക്കുന്ന കല്ലുമ്മക്കായ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം കല്ലുമ്മക്കായ കൊട്ടും ഇറച്ചിയില്ല, ആരും വാങ്ങിക്കാത്തത് തന്നെയാണ് നല്ലത്. ഞങ്ങൾ പിന്നെ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങ് വാങ്ങി നിറക്കുന്നത് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എൻ്റെ കുട്ടിക്കാലത്തെല്ലാണെങ്കിൽ ഇഷ്ടം പോലെ കല്ലുമ്മക്കായ് നമ്മൾ ഒരു മാസത്തിൽ തന്നെ കഴിക്കുന്നുണ്ടാവുമായിരുന്നു. കാരണം എന്നും കല്ലുമ്മക്കായ് പൊരിച്ചത് പുഴുങ്ങി പൊരിച്ചത് ഉണ്ടാവുമായിരുന്നു ചോറിനൊക്കെ. അന്നൊക്കെ വീട്ടിലെപ്പോഴും തലയിൽ വെച്ചിട്ട് കല്ലുമ്മക്കായ് വരുന്ന കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഉമ്മ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വാങ്ങും, ഒന്നുകിൽ കല്ലുമ്മക്കായ് നിറച്ച് പൊരിച്ച് തരും, അല്ലെങ്കിൽ ചോറിന് അപ്പടെ പൊരിച്ച് തരും. അങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഞാനൊക്കെ കുറേ കല്ലുമ്മക്കായ് കഴിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് എൻ്റെ മക്കളൊന്നും ഇപ്പോൾ അതേപോലെ കഴിക്കുന്നില്ല. കാരണം ഇന്ന് കല്ലുമ്മക്കായ് കിട്ടാനും കുറവാണ്, അതേപോലെ നല്ല അത്യാവശ്യം വിലയും ഉണ്ട്. തേങ്ങ നല്ല വിലയുള്ള സമയം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന തേങ്ങയുടെ അളവ് വളരെ കുറക്കണം കേട്ടോ. ഇനിയിപ്പം നമ്മൾ തേങ്ങ ഇല്ലാത്ത റെസിപ്പീസ് കൂടുതൽ ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. തേങ്ങ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ, നമുക്കൊക്കെ ഇഷ്ടംപോലെ വളപ്പിലുള്ളത് കൊണ്ടല്ലേ അതിൻ്റെ വില അറിയാത്തതെന്നാണ് എൻ്റെ ഉമ്മ പറയുന്നത്. കാരണം എൻ്റെ ഉമ്മാൻ്റെ പോക്കറ്റ് മണിയാണ് ഈ തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തേങ്ങ അത്യാവശ്യത്തിന് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം എൻ്റെ ഒരു കാര്യം, എന്നെ ഒരാളിങ്ങനെ ബാക്കിൽ നിന്നൊരു പ്രഷർ വേണം കേട്ടോ. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് പക്ഷേങ്കിൽ എന്തിനും തേങ്ങയൊക്കെ നമ്മൾ അത്യാവശ്യം മാത്രം ഉപയോഗിക്കുക. എല്ലാത്തിനും നമ്മൾ കിട്ടുമ്പോൾ കിട്ടാത്തവരുടെ കാര്യം കൂടി എപ്പോഴും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണ്ടേ. പിന്നെ ഇന്നൊരു ഹാപ്പി ആയിട്ടുള്ള ദിവസം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കല്ലുമ്മക്കായ ഉണ്ടാക്കുന്ന ദിവസമല്ല, ഞാനൊരു സെലക്റ്റീവായിട്ടുള്ള ദിവസങ്ങളെ കല്ലുമ്മക്കായ ഉണ്ടാക്കിയെടുക്കുള്ളൂ. കാരണം ഇന്ന് കല്ലുമ്മക്കായ ഉണ്ടാക്കിയെടുത്താൽ രാത്രി ഫുഡൊന്നും വേണ്ട, നമ്മളിന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. അതൊക്കെ കൊണ്ട് കല്ലുമ്മക്കായ നല്ലോണം മസാല പുരട്ടി ഫ്രിഡ്ജിലവിടെ വെച്ചാലേ ആവശ്യാനുസരണം കുറച്ച് കുറച്ചെടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാലോ. കല്ലുമ്മക്കായ മസാല വെച്ചിട്ട് പിറ്റേന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. എന്തായാലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കല്ലുമ്മക്കായല്ലേ, അപ്പോൾ പിന്നെ അത് മസാല ഒക്കെ പുരട്ടി വെച്ചത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ലഞ്ചിന് കുറച്ച് ഫ്രൈ ആക്കിയിട്ട് ഞാൻ കഴിക്കാമെന്നുള്ള. കാരണം കല്ലുമ്മക്കായ ഇങ്ങനെ മസാല പുരട്ടി വെച്ച് കണ്ടാൽ എന്തായാലും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ആ ഒരു സമയം തന്നെ ഒന്ന് കുറച്ച് കഴിച്ച് നോക്കണം കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഷാലോ ഫ്രൈ വേണം, കുറച്ച് ആൾക്കാർക്ക് ഡീപ്പ് ഫ്രൈ വേണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് അപ്പുറത്തും ഇപ്പുറത്തും ഒന്നൊന്ന് ആ മുളകിനെ വാട്ടിയെടുക്കാമെന്ന് അത്ര മാത്രമേ പറ്റുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ തന്നെ കല്ലുമ്മക്കായൊക്കെ ഫ്രൈ ആക്കണം. വെളിച്ചെണ്ണ കത്തുന്ന വിലയാണ്, അതുകൊണ്ട് തന്നെ. പക്ഷേ ഞാൻ വെളിച്ചെണ്ണ തന്നെ കേട്ടോ എൻ്റെ kitchen. എത്ര വില കൂടിയാലും വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് എനിക്ക് വേറെ എന്ത് എണ്ണ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. ഓയിലൊന്നും കല്ലുമ്മക്കായ് പൊരിച്ച് എനിക്ക് കഴിക്കാനേ പറ്റൂല കേട്ടോ. അതേപോലെ ബിരിയാണി ഓയിൽ വെച്ച് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണയ്ക്ക് വില കയറുമ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിക്കും കേട്ടോ. അപ്പോൾ വില കയറ്റത്തിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളിന്ന് പുറത്ത് പോയില്ല, അതിൻ്റെ കൊച്ചുകളും നല്ലോണം ഡ്രസ്സെല്ലാം ഇട്ട് റെഡിയായി വീട്ടിൽ തറവാട്ടിൽ മുട്ടിലെത്തി ഇവിടുന്ന് എല്ലാവരെയും കൂട്ടി നേരെ നമ്മൾ തലശ്ശേരിക്ക് വിടാണ്. അപ്പോൾ ഉമ്മാൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും, ഉമ്മാൻ്റെ എളാമ്മമാർ, ഉമ്മയാണ് മൂത്തത് കേട്ടോ, അതിൻ്റെ താഴത്തുള്ളതാണ് ബാക്കി എല്ലാവരും. അപ്പോൾ എളാമ്മമാർ, ഉമ്മക്ക് ഒരേ ഒരു ആങ്ങളേ ഉള്ളൂ. അപ്പോൾ ആങ്ങള, അവരുടെ ഫാമിലി, അങ്ങനെ എല്ലാവരും കൂടി പിന്നെ നമ്മൾ തലശ്ശേരിയിലേക്ക് MRA, Thalassery MRA അല്ല കേട്ടോ ഫുഡ് കഴിക്കുന്നത്. MRA select ചെയ്യാനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇപ്പോൾ എല്ലാ പ്രായക്കാരും ഉണ്ട്. അപ്പോൾ MRAയിലാവുമ്പോൾ നമുക്ക് ചൂടോടെ നെയ്പ്പത്തിരി, പത്തിരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. അരിയോ റൊട്ടി ഇതൊക്കെ കിട്ടും. അപ്പം നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ ബട്ടർ നാന്, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ അരി ഭക്ഷണം തന്നെ വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫാമിലി മൊത്തം പോകുമ്പോൾ, ഒരു ഫാമിലി അല്ല ഇപ്പോൾ ഇത് 3-4 ഫാമിലി ഒരുമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എല്ലാവരുടെ ഇഷ്ടങ്ങളും എല്ലാവരുടെ ചോയ്സും നോക്കണ്ടേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടം വേറെ സൈഡ് ഐറ്റംസാണ്, അൽഫാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പൊറോട്ട, പിന്നെ പിസ്സ. അപ്പോൾ MRA ആകുമ്പോൾ നമുക്ക് എല്ലാ ചോയ്സും ഉണ്ട്, ഒന്നിനും അവിടെ ഇല്ലയെന്നുള്ള. പിസ്സ വേണേൽ പിസ്സ, അത് കമ്പ്ര അപ്പുറത്താണ്, പക്ഷെ നമ്മൾ പറഞ്ഞാൽ അവരിപ്പുറത്തേക്ക് നമുക്കത് സെർവ് ചെയ്ത് തരും. കാരണം ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ പോയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ഇങ്ങോട്ടേക്കും അവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാ ചോയ്സും ഉള്ളത് കൊണ്ടാണ് നമ്മൾ MRA select ചെയ്തത്. അപ്പോൾ MRAക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എന്താണ് വിജയരഹസ്യം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്ത് ചോദിച്ചാലും നോ പറയാൻ അവിടെ ഇല്ല, എല്ലാ ഓപ്ഷൻസും ഉണ്ട് അവിടെ തന്നെ. ചൂടോടെ നെയ്പ്പത്തിരി പൊരിച്ച് തരും, ചൂടോടെ പത്തിരി, ചൂടോടെ ഒറോട്ടി, അതൊക്കെ നമ്മൾ ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് അവർ ചൂടോടെ ഉണ്ടാക്കി തരുന്നതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് കഴിക്കുന്ന ഒരു പാർട്ടീൻ്റെ ചെറിയൊരു ഫീല് കിട്ടും കേട്ടോ. ബാക്കി പിന്നെ കുട്ടികൾക്ക് വേണ്ടത് അൽഫാം, ബട്ടർ നാൻ, റൊട്ടി ഐറ്റംസ്, ചൂടോടെ നൂൽ പൊറോട്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികളുടെ ചോയ്സ്, ഷവർമ്മ, അതൊക്കെ. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് MRA തന്നെയല്ലേ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളങ്ങനെ പോയത്. അപ്പോൾ ഇന്നത്തെ പാർട്ടി ഒരാളെ വകയാട്ടോ. ഞങ്ങളുടെ ഉമ്മയുടെ ഏറ്റവും അനിയത്തിയുണ്ട് ഒരാളാമ്മ, അവർക്കൊരേ ഒരു മകളേ ഉള്ളൂ. കുറേ എൻ്റെ വ്ളോഗ്, പഴയ വ്ളോഗെല്ലാം കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും. അവരുടെ മകൾ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവരുടെ വകയാണിന്ന് നമുക്കെല്ലാവരെയും വിളിച്ചിട്ട് ഇതാ ഇവളാണ് ആൾ കേട്ടാ, നെജില എന്ന പേര്, നെജു എന്ന് ഞങ്ങൾ വിളിക്കും. അപ്പോൾ നെജുവിൻ്റെ വകയാണ് ഇന്നത്തെ അടിപൊളി പാർട്ടി. നമ്മളെന്തായാലും ഇവളെ ഒരു സൈഡാക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ എല്ലാവരും വന്നിരിക്കുന്നത്. കാരണം മാക്സിമം നമ്മളിന്ന് പിന്നെ എൻജോയ് ചെയ്യും. അതേപോലെ തന്നെ എല്ലാവർക്കും എന്താണോ ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യുക, വാങ്ങുക, കഴിക്കുക, അത്ര തന്നെ പരിപാടിയുള്ളൂ. നേരെ മറിച്ച് നമ്മളുടെ വീട്ടിൽ നിന്നൊരു ഫംഗ്ഷൻ വെക്കുന്നതിനെക്കാട്ടും വീട്ടിലെ ഫംഗ്ഷൻ വേറൊരു വൈബാണ്, നമ്മൾ റെസ്റ്റോറൻറ്റ് മൂഡ് അത് വേറൊരു വൈബാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ ചോയ്സ്, എപ്പോഴും വീട്ടിൽ നിന്നല്ലേ ഒന്ന് മാറ്റി പിടിക്കാതെ. അങ്ങനെയാണ് ഞങ്ങളിന്ന് MRAയിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ എല്ലാവരും കൂടി പിന്നെ നമുക്ക് കയ്യിൽ നിന്ന് പോയി, കാരണം അത്രയും ആളുണ്ട്, എങ്ങനെ സെർവ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരറ്റം കിട്ടുന്നില്ല, ഞങ്ങൾക്കും ഒരറ്റം കിട്ടുന്നില്ല. എത്രത്തോളം ഓർഡർ ചെയ്തെന്നോ എത്രത്തോളം കഴിച്ചുവെന്നോ ഒരു ഐഡിയ ഇല്ലേനു. ഓരോ സൈഡിൽ ഓരോ സൈഡ്. പിന്നെ ഞങ്ങൾ തന്നെ നിന്നങ്ങ് സെർവ് ചെയ്യാൻ തുടങ്ങി. കാരണം പലർക്കും പലതും കിട്ടാനില്ല, ഒരു സൈഡിൽ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു നല്ല ചൂടോടെ നെയ്പ്പത്തിലൊന്ന് ഓർഡർ ചെയ്ത് അതിൻ്റെ ഒക്കെ ഒരു കോഫി കൂടി ആയപ്പോൾ എനിക്ക് തണുത്തതൊന്നും കഴിക്കാൻ പറ്റില്ല, തൊണ്ടയ്ക്ക് ചെറിയ കിച്ച് കിച്ച് ഉണ്ടായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ജ്യൂസ് ഐറ്റംസും ഫലൂദ ഐറ്റംസും ഒന്നും ഓർഡർ ആക്കിയിട്ടില്ല. അല്ലെങ്കിൽ നെജുവിന് കുറച്ചുകൂടി ബില്ല് കൂടുതൽ ഞങ്ങളാക്കി കൊടുത്തേനെ. പലർക്കും തണുപ്പ് പിടിച്ചിട്ടും അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടേനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ ഫലൂദക്ക് തന്നെ നല്ലൊരു ബില്ല് അവിടെ ഉണ്ടാവുമായിരുന്നു. കാരണം എല്ലാവരും ഫലൂദ ലവേഴ്സാണ്. പക്ഷേ ഞാൻ ഓർഡർ ആക്കിയിട്ടില്ല. നല്ല കോഫി നല്ല നെയ്പ്പത്തിലും ലാസ്റ്റ് തിന്നപ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് പിന്നെ എല്ലാവരും കുറേ ആയിട്ട് ബേബീസിനെയൊക്കെ ചെറിയ ചെറിയ ബേബീസൊക്കെ ഫാമിലി ഇപ്പോൾ കുറേ വന്നിട്ടുണ്ട്. കുറേ ആളെയൊന്നും കാണുന്നില്ല. കാരണം എല്ലാവരുടെയും പോകാനുള്ള സമയക്കുറവുണ്ടല്ലോ നമുക്ക്. വല്ലപ്പോഴും ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടുതലുണ്ടെങ്കിൽ എല്ലാവരെയും കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റുള്ളൂ. പിന്നെ ഇല്ലേ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, സോറിയേ. പിന്നെ നമ്മളെ ബന്ധങ്ങളില്ലേ ഒരിക്കലും ബന്ധനങ്ങളായി പോകാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ചിലപ്പം നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് നമ്മളെ സാമ്പത്തികപരമായിട്ടോ ശാരീരികപരമായിട്ടോ ഒന്നും സഹായിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ സഹായിക്കാൻ പറ്റാത്ത ഒരാളെ നമ്മൾ അങ്ങ് മാറ്റി നിർത്താനൊന്നും പാടില്ല. അവരെ നമ്മൾ നമ്മളെ കൂട്ടത്തിൽ അങ്ങ് കൂട്ടണം. ചിലപ്പോൾ അവരുടെ ചില പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം അവർ നമ്മളെ ഹെൽപ്പാക്കാൻ പറ്റാത്തത്. ചില ആൾക്കാർക്ക് എന്ത് ചെയ്തു കൊടുത്താലും വെള്ളിലേൽ വെള്ളം ഒഴിച്ചതുപോലെ ഉണ്ടാവുള്ളൂ, ഒന്നും അവർക്കത് മൈൻഡാവില്ല. കാരണം പിന്നെ എന്തെങ്കിലും ഒന്ന് ചെറിയൊരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അത് മാത്രമായിരിക്കും വിളിച്ച് പറയുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഫാമിലിയിൽ നോക്കിയാൽ പല പല പ്രശ്നങ്ങളും നമ്മളത് ഉണ്ടാവും. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തിച്ച് ഇടയ്ക്ക് ഇങ്ങനൊരു കൂടിച്ചേരലുകളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ എല്ലാം വിട്ട് നമ്മളൊരു ആറടി മണ്ണിലേക്ക് യാത്ര അയക്കേണ്ടതാന്നുള്ള ഓർമ്മ നമുക്ക് എപ്പോഴും വേണം. പക്ഷേ ചില മുറിവുകളില്ലേ നമുക്ക് ഉണങ്ങാൻ ഇത്തിരി സമയമെടുക്കും. അത് ഭയങ്കര മുറിവുകളാണെങ്കിൽ പോലും നമ്മൾ എത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് അതിനൊരു വാല്യൂ കാണാത്ത ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ അതിനൊരു മൂല്യം കാണുന്നുണ്ടാവില്ല. നമ്മളെ സമയവും സാഹചര്യങ്ങളും ഒക്കെ വെറുതെ എന്തോ അങ്ങനത്തെ ആൾക്കാർ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒന്നും ചെയ്ത് കൊടുക്കാത്ത ആൾക്കാർ ഭയങ്കര സ്നേഹത്തിൽ നമ്മളോട് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു ഒന്നുകൊണ്ട് പോലും അവരെ ഹെൽപ്പാക്കിയിട്ടുണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ അവർ നമ്മളെ കാണുമ്പോൾ നമുക്ക് തരുന്നൊരു സ്നേഹം ഉണ്ടല്ലോ, അത് മതി. ചിലപ്പോൾ എത്രയോ ചെയ്ത ആൾക്കാർക്ക് ഒരു ചിരി കൊണ്ട് പോലും നമ്മളോട് സഹകരിക്കാൻ മനോഭാവം ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരെ ഞാൻ എൻ്റെ ലൈഫ് കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒക്കെ മനസ്സിലാട്ടോ, അങ്ങനെ തുറന്നു പറയാൻ ആരടുത്ത് പോവാറില്ല, ആരടുത്തും മാക്സിമം വഴക്കിടാൻ ഞാൻ നിൽക്കാറുമില്ല. മാക്സിമം ഒന്ന് ഒതുങ്ങിക്കൂടി നിൽക്കലാണ് പതിവ്. കാരണം ചില മുറിവുകൾ ഉണങ്ങാൻ സമയമെടുക്കും, ചില വാക്കുകൾ ചില ഹൃദയത്തിലുണ്ടാക്കുന്ന മുറിവുകളും അങ്ങനെയാണ്. അപ്പം നമ്മുടെ എളാമാൻ്റെ മോള് നെജുവിന് ഇങ്ങനെ ഒരു മനസ്സിൽ തോന്നിയതല്ലോ, എല്ലാവരും ഒരുമിച്ച് കൂട്ടണം, എല്ലാവർക്കും ഒരു നേരത്തെ ഫുഡ് വാങ്ങിക്കൊടുക്കണം എന്നല്ല. അപ്പോൾ ഇന്നത്തെ ഹീറോ നെജു തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ.